പുതിയ വ്ലോഗിലേക്ക്
സ്വാഗതം.
ഇന്നാണ് നമ്മളുടെ എൽവ വിശേഷം പറയുന്നത്.
ഇന്ന് നമ്മളിപ്പോ എവിടെയാ? എളവള്ളി. എളവള്ളിയില്.
ഏട്ടന്റെ ഫോട്ടോ കാണിച്ചു.
ദേ, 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 ഇങ്ങട് വന്നേ.
വാ, എൽവനെ കാണിച്ചു തരാം.
എൽവ പറഞ്ഞ പുതിയ പുതിയ വളയാന്ന് പറഞ്ഞേ. വള കാണിച്ചു കൊടുത്ത വള, എൽവയുടെ പുതിയ വള ആയി.
എൽവയുടെ പുതിയ ഫോണ്.
എൽവയുടെ പുതിയ വള. ദേ ദേ, ഇതാണ് ഞങ്ങളുടെ മുത്യമ്മാമ അല്ലേ? എന്റെ അമ്മയുടെ അമ്മ ഇത്. പറഞ്ഞു കൊടുത്തരേ. ഇതാരാ? മുത്യമ്മാമ. എന്താ മുത്യമ്മാമയ്ക്ക് എന്തേലും പറയാണ്ട?
അതെടുത്ത.
ബസ് വന്നു.
വീഡിയോ അമ്മാമ എന്താണേ പറഞ്ഞോ.
ബസ് വന്നു.
പറ അമ്മാമ, എന്താ അമ്മാമയ്ക്ക് പറയാനുള്ള? എന്നിട്ടാ അമ്മാമയ്ക്ക് പറയാനുള്ള?
അതിന് സുഖാ.
ആ, അങ്ങനെ സുഖ.
മക്കളൊക്കെ സ്കൂളിൽ വന്നാ?
വാ, അവിടെ ഇരിക്ക്. ഇരിക്ക്. പറ എൽവ, എന്തിട്ട് പറയണേ? ദേ എൽവ കാർ ഓടിച്ചു തുടങ്ങിട്ടാ.
ബിങ് ബോ പാട്ട് വെച്ചു.
ബിങ് ബിങ് ബു പാട്ട് വെച്ചു അല്ലേ എൽവ? ഏ, ദേ, അതേ അതേ വരുന്ന അടുത്ത അമ്മാമ.
വായ മാമ.
വാന്നാ ടാറ്റ. ദേ അമ്മാമ്മ ടാറ്റ തരുന്നു.
അമ്മ വന്നേ.
അമ്മാമ്മക്ക് നാണാന്നു, നാണാന്ന് അമ്മാമ്മക്ക്. പറ എൽവ, എൽവ പറ. ഇത് ഫോൺ കാണിച്ചു കൊടുത്ത എൽവയുടെ ഫോണ് ഞെക്കി കാണിച്ചു കൊടുത്ത, പാട്ട് വെച്ച് കൊടുത്തേ. ആ, എൽവയുടെ ഫോണ് വർത്താനം പറയണ്ട. ഹലോ വിളിച്ചേ, ഹലോ ഹലോ വിളിച്ചേ, ഹലോ. ഏ, കേക്കണ്ടാ? കേക്കണ്ടാ ചോദിച്ചേ. അർണോസ് വിളിച്ചോന്നു. വേണ്ട അവൾക്ക്.
ഇതെനിക്ക്. നാ. പാട്ട്
വേണ്ട. ആ ബബിള് ബബിള് വീർപ്പിച്ച ബബിള് വീർപ്പിച്ചാ? എന്നിട്ട് എന്താണ്ടായേ? പൊട്ടിയാ? പൊട്ടിച്ചാ എൽവ? ബബിള് പൊട്ടിച്ചാ? ആ, ഇങ്ങനെ ബബിള് വീർപ്പിക്കും. അത് മൂന്ന് കഷ്ണാക്കി അല്ലേ? ആ, ദേ തായോ കൊടുക്കടി, കുട്ടിക്ക് കൊടുക്കടി.
അടച്ചു. ഒന്നുമില്ലാണ്ടോ?
എങ്ങനെ ബലൂൺ വീർപ്പിച്ച എൽവ? എങ്ങനെ വീർപ്പിച്ചോ? വീർപ്പിച്ച് എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കി കാണിച്ചു കൊടുത്തേ? എങ്ങനെ വീർപ്പിച്ച? ആ, ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് വീർപ്പിച്ചു അല്ലേ? ഇല്ലേ?
ഞാനാട്ടാ വീർപ്പിച്ചത്.
ആ, ഞാനാണ് വീർപ്പിച്ചത്. എന്നിട്ട് ഞാനാണ് അതിലത്തെ സോപ്പ് മുഴുവൻ കളഞ്ഞത്
ആ, നാട്ടിക്ക് തന്നെ.
അല്ലേ?
എന്നിട്ട് വെള്ളം ഒഴിച്ചു.
ആ ആ വെള്ളം ഒഴിച്ചു അല്ലേ? ആരാ വെള്ളം ഒഴിച്ച പൊന്നയിലേ? ആരാ വെള്ളം ഒഴിച്ചേ? ഉണ്ണിയാ?
ചേച്ചി.
ഉണ്ണുവാ? ചേച്ചിയല്ലേ വെള്ളം ഒഴിച്ചേ? ചേച്ചി കുറച്ച് അതിൽ ബാക്കി ഉണ്ടായിരുന്നതിൽ മുഴുവൻ വെള്ളം ഒഴിച്ചു കുറേ ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ബലൂണ് വീർത്തില്ല അല്ലേ പൊന്നാ?
തുണ്ടിടുന്നു.
ചേച്ചി തരുന്നില്ലേ? ചോദിച്ചേ, ചേച്ചിയോട് ചോദിച്ചേ.
എന്നാ.
ആ.
നോക്കിയേ, ഇതെങ്ങനെ കാണിക്കുന്നതെന്നറിയോ?
അറിയില്ല, അറിയില്ല.
ഈ ഓരോ നമ്പേഴ്സില് ഞെക്കണം. അത് കാരണം ഇവിടെ ലൈറ്റ് കത്തും.
ഉം.
ഇത് ഒന്നിനുള്ളിൽ കളിയാ.
ഉം.
അമ്മ വന്നു.
ഉം. ഉം.
കണ്ടോ? ഞങ്ങളെ വീട് കാണിച്ചു തരട്ടെ.
ദേ, ആ, ദേ ഇവരുടെ കളി വീട്. ടെൻടടേ. എൽവ പോയിരുന്ന് കളിച്ചോ അതില്, അതിലിരുന്ന് കളിച്ചോ. ദേ ചേട്ടൻ പോയിണ്ട്.
ആൻഡ്രൂസ് പോ.
ഡാ അർണോസേ, കേറിക്കോ കേറിക്കോ.
ആ. ആൻഡ്രൂസ് ആ മുക്കിയ പോ.
ദേ ദേ എൽവ കേറുന്നു.
മൂന്നാളതിൻ്റെ ഉള്ളിൽ.
മൂന്നാളും. ദേ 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 ഇതില് ഫുള്ള് അവരുടെ കളിപ്പാട്ടങ്ങളാ.
ഇവിടെ
കാണിച്ചു കൊടുത്തറ.
നീ എങ്ങോട്ടിരിക്കണേ?
ആ കണ്ടാ, ഒരു പെട്ടി മുഴുവൻ കളിപ്പാട്ടങ്ങള്.
ഇങ്ങോട്ട് വാ എൽവ.
അവിടെ ഇരുന്നോട്ടെ അവള്.
ആ.
ആ അതെ കണ്ടാ എൽവ.
ഞാന്
ആ മൂന്ന് പേരും സെറ്റ് അല്ലേ?
ഞാന് ആൻഡ്രോസ് എൽവ.
ദേ ദേ ഊര് എൽവയ്ക്ക്. എൽവ വെച്ച പൊന്നാ, എൽവ വെച്ചേ.
എൽവയ്ക്ക് ബർത്ത്ഡേ.
ബർത്തട. ആ ആ, അത് മതി. ആ, അത് വേണ്ട അർണോസേ.
ഉണ്ട്.
ആ അത് വേണ്ട. ആ വെച്ചോ, തൊപ്പി വെച്ചോ, തൊപ്പി വെച്ചോ.
അച്ഛാ, ഞാൻ വെച്ചു കൊടുക്കാം. വേണ്ട, ഞാൻ വെച്ചു കൊടുക്കാം.
ആ
തന്റെ ഇതറിഞ്ഞൂട്ടാ ബബിള് ക്യാമറ.
ആ ഇത് ബബിൾ ക്യാമറ. ആ ഞെക്കുമ്പോ പാട്ട് പാടിയിട്ട് ബബിള് വരും.
ബബിള് വരും.
ആ ബാറ്ററി ഇല്ല, ബബിള് വരാനുള്ള സോപ്പും ഇല്ല.
പക്ഷേ ഇതില് ബാറ്ററി ഇല്ല.
അതിലാണ് ബബിൾ ഒഴിക്കുക, സോപ്പ് വെള്ളം ഒഴിക്കേണ്ടത്.
ഇവിടെയാണ് ബാറ്ററി ഉള്ളത്.
കണ്ടാ? ആ അതെ, ഇതിൽ മുഴുവൻ എന്താ നോക്കി, ഒരു പെട്ടി, ഒരു വലിയ കടലാസ് പെട്ടി മുഴുവൻ കളിപ്പാട്ടങ്ങളാണ് ഗൈസ്. എന്നിട്ട് അവർക്ക് കളിക്കാനൊന്നുമില്ലാത്ത പോലെ നടക്കണേ അല്ലേ?
പൊട്ടിക്കട്ടെ, പൊട്ടിക്കട്ടെ.
എന്നാ പൊട്ടിച്ചോ പൊട്ടിച്ചോ. ഓമ്പോ എൽവയ്ക്ക്
എല്ലാരും
എൽവയുടെ ടെഡി ബിയർ ഉണ്ട്. പിന്നെ എന്തുട്ടുള്ള എൽവേ?
എൽവയുടെ സ്ലേറ്റ്.
എൽവയുടെ സ്ലേറ്റ്.
അച്ഛന്റെ കാറ്.
അച്ഛന്റെ കാറ്.
നോക്കി, അച്ഛന്റെ റിമോട്ട്.
ഓ വാവ്, നിറച്ച് സാധനങ്ങളാണ് ഗൈസ്. കണ്ട, ഇതാണ് അവരുടെ ആ ട്രെയിൻ ട്രാക്ക് കണ്ട.
ട്രെയിൻ ട്രാക്ക്, ട്രെയിൻ ട്രാക്ക്. ഞാൻ ഉണ്ടാക്കട്ടെ ട്രെയിൻ ട്രാക്ക്. ഞാൻ ഉണ്ടാക്കുന്നത് നോക്കൂ.
കണ്ട, ആ ഉണ്ടാക്കണ.
ചേച്ചിയുടെ ഒപ്പം കളിക്ക്. ഞാൻ ട്രെയിൻ ട്രാക്ക്
ആ അവളും ഉണ്ടാക്കട്ടെ.
ഇതാട്ടോ ട്രെയിൻ ട്രാക്ക്.
ദേ ഇവള് ആൻഡ്രൂസ് ഇതിൽ വീണ്ടും കളിയാണ്. എന്തൊട്ടൊക്കെ പരതാളെന്ന് നോക്കി കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് എന്റെ ട്രെയിൻ ട്രാക്ക്.
അല്ല പിന്നെ ദേ ട്രെയിൻ ട്രാക്ക് ഇതുണ്ടാക്കലാണ് ഇപ്പത്തെ പണി.
ദേ രണ്ടെണ്ണം സെയിം കേട്ടാ, ബ്ലാക്കും വൈറ്റും. ദേ ദേ രണ്ടും ദേ വളവുണ്ട്, ബ്ലാക്ക് വെള്ള വളവുണ്ട്,
നീ കിടക്കുന്നോ?
വെള്ള വളവുണ്ട്, ബ്ലാക്ക് വളവുണ്ട്. ദേ ഈ രണ്ടെണ്ണം സെയിം തന്നെയാ.
വാവ്.
ദേ വേറെ സാധനം കാണിച്ചു തരാം.
നീ ഒരെണ്ണം കിടക്കുന്നോ?
ദേ കണ്ടില്ലേ, ഈ സാധനങ്ങളും ഉണ്ട്. ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങാം.
ആ നീ ഉണ്ടാക്കിക്കോ, വേഗം ഉണ്ടാക്കിക്കോട്ടാ.
അതിന്നെടുക്ക്. ആ വേഗം ഉണ്ടാക്കാം. അത് നമ്മള്
ആൻഡ്രോസ് എന്തൊരു തപ്പണേ? എന്തൊരു തപ്പണ പൊന്നാ?
ആദ്യം നമ്മള്
എന്തോ കാര്യമായിട്ട് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അർണോസ് ഇവിടെ ട്രാക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. റൗണ്ടൊക്കെ വിജയകരമായിട്ടുണ്ടാക്കും. അത് കഴിഞ്ഞിട്ടുള്ള സാധനമാണ്.
അല്ല, ഞാൻ ഫുൾ ഉണ്ടാക്കി.
ഫുൾ ഉണ്ടാക്കിയാ?
ഇന്നലത്തെ പോലെ ടൈം ഉണ്ടാക്കി.
അതെയാ
എന്നിട്ടൊരു പീസ് മാത്രം ബാക്കി വന്നുള്ളൂ.
അതെയാ.
ഒരു പീസ് കിട്ടിയില്ല. ഒരു പീസ്
ആ അതെ, അവളൊട്ടിക്കുന്നുണ്ട്. ദേ ചേട്ടാക്കി തരും, ചേട്ടാക്കി തരും, ചേട്ടാക്കി തരും കേട്ടാ.
ആ വഴി ഉണ്ടാക്കി.
ഇത് ട്രെയിൻ പോയി തുടങ്ങി ഗായ്സ്. ഒരു റൗണ്ട് ഇനിയും ഉണ്ടാക്കാണ്ട് ട്ടാ, ഒരു ഇതും കൂടി ഉണ്ടാക്കാണ്ട്. ഏയ് നോ നോ നോ.
ഇത് സ്ട്രെയിറ്റ്, ഇത് സ്ട്രെയിറ്റ് ആ വഴി വന്നിട്ട് ഇത് സ്ട്രെയിറ്റ്.
ആ അങ്ങനെ ഉണ്ടാക്ക്.
പക്ഷേ ഇത് ഉണ്ടാക്കണ
ഹായ് പൊന്നെ പൊന്നെ, ഹായ്, സ്വാഗതം പറഞ്ഞേ, സ്വാഗതം.
അതെ, നമ്മളില്ലേ ഇത് ഉണ്ടാക്കി കഴിയണ വരെ ഇതേപോലെ റൗണ്ട് ഇടും. റൗണ്ട് ഇട്ടിട്ട് നമ്മൾ ഈ സാധനം ഇങ്ങനെ ആക്കും. അപ്പൊ നേരെ പോവും.
ബിബി ബുവാ.
ഇതെങ്ങനെ തുറക്കണ്ടേന്നറിയോ?
ആ ദേൽവ പാട്ട് വെക്കാൻ പോണതാണ്. അലക്സാന്ന് വിളിക്കേ.
ദേ തുറന്നു. നോക്കിയേ, നോക്ക്.
Speak to Booba Cocomelon from JioSaavn.
Alexa,
ആ, അതെ, വാതില് തുറന്നു.
Hello. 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 Bye bye. See you later.
കളിക്കല്ലേ? അർണോസ് ഉണ്ടാക്കുന്നു, പൊളിക്കുന്നു, ഉണ്ടാക്കുന്നു, പൊളിക്കുന്നു അല്ലേ? ആൻഡ്രോസ് ദേ വണ്ടി ഓടിക്കലേക്ക് കടന്നിട്ടുണ്ട്.
കിടക്കുന്നുണ്ട് ചെറിയ
അലക്സ സ്റ്റോപ്പ് എന്ന് പറഞ്ഞേ. സ്റ്റോപ്പ്,
ആ സൗണ്ട് കുറച്ചാ പോരെ?
സ്റ്റോപ്പ്, സ്റ്റോപ്പ്. അലക്സ എന്ന് പറ. Alexa stop.
അമ്മ ഒരു വള കൂടി വേണം.
ആ, അതെനിക്കറിയില്ല, കവറിലെങ്ങാനും ഉണ്ടോ നോക്ക്.
പാല് ഈ വണ്ടിക്ക്.
എന്നാ കോല എവിടെയെങ്കിലും ഉണ്ടാവും. എങ്ങട്ടാ പോണേ? ആ വഴിക്കാന്ന് പറഞ്ഞ. എന്നാ നീ പൊക്കോ. അല്ല പിന്നെ. ആ, കംപ്ലീറ്റ് ചെയ്താ?
ഇല്ല, ഞാൻ ഇവിടുന്ന് ഊരി ഇട്ടിട്ട് ഇവിടെ വെച്ചതാ.
അയ്യേ, വെരി ബാഡ്.
ഒരു പീസ് വേണം.
അർണോസ്.
കുട്ടി വാ, പഴം തരാമോ?
വാ, അതെ, അമ്മാമ്മ പഴം കൊടുക്കലിലേക്ക് കടന്നിരിക്കുകയാണ്. ഇരിക്കാം മാമ, ഇരിക്കുന്ന.
പൊളി പൊളി.
കഴിഞ്ഞ അർണോസ് ഉണ്ടാക്കിട്ട്
ഉണ്ണീർഷനെ ആശുപത്രിയിലൊന്നും കിടന്നിട്ടില്ല.
അർണോസ്
പനിയൊന്നല്ല അവർക്ക്.
ഉണ്ടാക്കി കഴിഞ്ഞാ ഇത് ഒരു നടക്കി ഉണ്ടാക്കി കഴിയുന്ന തോന്നണില്ല ഗൈസ്. ഇത് അവ ഇവിടുന്ന് പൊളിക്കുന്നു, ഇപ്പുറത്ത് വെക്കുന്നു, ഇവിടുന്ന് പൊളിക്കുന്നു, ഇപ്പുറത്ത് വെക്കുന്നു. അല്ലാണ്ട് ആ ട്രെയിൻ ഫുള്ളാവും തോന്നുന്നില്ല.
അവനിപ്പോ ആശുപത്രി പോയിട്ട് ഡോക്ടറെ കണ്ടു.
അല്ല അർണോസേ, ഫുള്ളാവില്ല? ഫുള്ളാവോ?
നാളെ വരുള്ളോ?
ചാൻസ് ഉണ്ട്.
വെയിറ്റ് ചെയ്യാം നമുക്ക്. എൽവേ എൽവേ
എന്നാ പന
എൽവ പാപ്പ് കഴിക്കാൻ പോണു.
ഒരു വളവോന്
എന്നാ പന്നെ പഴം കഴിച്ചേ.
പുതിയ
പുതിയ വള.
ഞാൻ എല്ലാം കംപ്ലീറ്റ് ചെയ്തു, പക്ഷെ ഒരു പീസ്.
ഓ എല്ലാം കംപ്ലീറ്റ് ചെയ്തു.
പൊന്നു വായോ?
അതിലത്തെ ഒരു സാധനം മിസ്സിങ് ഉണ്ട്.
അവിടുത്തെ ഒരെണ്ണം അവിടേക്ക് പോയി മോനെ.
ബബിള്. ആ ബബിള് കണ്ടു. എൽവ വേറെന്തോ പണിയിലാണ്. അത് എന്തൊക്കെയോ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
അമ്മയുടെ മടിയിലിട്ടിട്ട്
ഏ ലൂട്ടിയേ, ഇതെന്നേ ദേ കാടൻ പൂച്ച വരും. കാടൻ പൂച്ച വാ
അയ്യോ കാടൻ പൂച്ച വരുന്നുണ്ടെന്ന്
ഞാനും കണ്ണടക്കി, അന്നോസ് കണ്ണടക്കി, അമ്മ കണ്ണടക്കി, എൽവ കണ്ണടക്കി.
വാ വാ. അവര് കണ്ണടക്കാന്നുണ്ട്, അവള് കണ്ണടച്ചു.
അവള് പറഞ്ഞില്ലേ എൽവ കണ്ണടയ്ക്കണമെന്ന്. അർണോസ് കണ്ണടച്ചാ?
ആ.
ആ
വാ പഴം തിന്നാ വാ. എല്ലാവരും കണ്ണടക്കാം, അമ്മ കണ്ണടച്ചു. ആ
ആ കാടൻ പൂച്ച വന്നു. ഏ
ആ വാ വാ, ഒരു പഴം. ആം
ദേ വരുന്നു. ഇപ്പൊ സ്പീഡായിട്ടാ,
ആം ഞാൻ ക്ലോസ് വാടാ
ഇപ്പൊ സ്പീഡായി.
വാ.
അമ്മ
അയ്യോ എൽവ ഭയങ്കര സ്പീഡ്. വായത്ത് അറക്കണില്ലെന്നാ. അറക്കിട്ട് കൊടുത്താ മതിടാ.
അമ്മ
പാപ്പു തിന്ന എൽവ, പാപ്പു തിന്ന. അർണോ ശരിയായില്ല.
ഒരു പീസ്.
ആ ഒരെണ്ണം മിസ്സിങ് ആയി, ഒരു പീസ് മിസ്സിങ് ആയി ഗൈസ്. അപ്പൊ നീ നമുക്ക് നിർത്താ അർണോസേ?
വാ പൊന്നു വാ.
ആ ഈ വ്ലോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പറ. ഒപ്പം നിക്ക്, പറ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye By.
by.